ഭൂമിയിൽ കൊടുക്കുന്നത് പാവങ്ങളും ദരിദ്രരുമായിട്ടുള്ളവർ ഉള്ളത് കൊണ്ടാണ്. അതാദ്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മളിലുള്ള ദാരിദ്ര്യം, ഇല്ലായ്മ, കഷ്ടം ഇത് മറ്റുള്ളവർക്ക് മനസ്സിനുള്ളിൽ അവർക്ക് സഹതാപമുണ്ടായി, ദയയുടെ ഉറവ പൊട്ടി, അവർക്ക് ആ കനിവ്, കരുണ തുടങ്ങിയ ദൈവിക വാഗ്ദാനങ്ങളെല്ലാം അവരിൽ നിറഞ്ഞ് അവർ നമുക്ക് പത്ത് രൂപയോ മറ്റെന്തെങ്കിലും തരുമ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു എണ്ണം കൂടാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ പാവപ്പെട്ടവരായി സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സത്യം ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ആരും അനാഥരല്ല. നമ്മളെ പ്രത്യേക ഒരു വിളിയിൽ ദൈവം അങ്ങനെ സൃഷ്ടിച്ച് നിർത്തിയിരിക്കുകയാണ്. നമ്മളുള്ളത് കൊണ്ടാണ് ലോകത്ത് നന്മ അല്പമെങ്കിലുമൊക്കെ നടക്കുന്നത്. ഇതാദ്യം മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മുടെ ഈ ചിന്തകൾക്ക്, നമ്മുടെ ഇല്ലായ്മകൾക്കൊക്കെ വളരെ വലിയ സമ്മാനം ഇനി ഭാവിയിൽ കിട്ടാൻ പോവാ. കഷ്ടപ്പെടുന്നതിന് തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ സഹിക്കുന്നു എന്ന് ദൈവത്തിനറിയാം. ആ വിചാരത്തിലും സന്തോഷത്തിലുമാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. നമ്മളില്ല ഇല്ലെങ്കിൽ ലോകം സത്യത്തിലില്ല. ലോകം മുഴുവൻ ക്രുദ്ധതയുടെയും മറ്റ് കോപങ്ങളുടെയും മറ്റ് സർവ്വ വിധത്തിലുള്ള അപജയങ്ങളുടെയും പിടിയിൽ അമർന്നു പോകും. അപ്പോൾ നമ്മൾ ഈ നാടിന്റെ സമ്പത്താണ് സത്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ ആരും ഇല്ലാത്തവരല്ല. നമുക്ക് എല്ലാവരും എല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്നത് ദൈവത്തിന്റെ കരുണ കൊണ്ടാണ്. അപ്പൊ ദൈവമായ സർവശക്തനാണ് നമ്മുടെ കർത്താവ്. ദൈവമായ കർത്താവും പുത്രനായ കർത്താവും ദൈവസുത മാതാവും ഒക്കെയാണ് നമ്മുടെ ഈ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കിയപ്പോ നമ്മൾ ഇന്ന് നിൽക്കുന്നതും കർത്താവിന്റെ കരുണയില്, കർത്താവിന്റെ സന്നിധിയിലാണ്. ഇവിടുന്ന് നമുക്ക് ഭക്ഷണം തരുന്നു, അത്യാവശ്യം പൈസ തരുന്നു, വസ്ത്രം ഉണ്ടെങ്കിൽ തരുന്നു, കണ്ടോ? അപ്പൊ നമ്മൾ ഇല്ലാത്തവരെ മുഴുവൻ ഈശോ ഈശോയുടെ സവിധത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് നമുക്ക് വേണ്ട സഹായങ്ങൾ തരുന്നു എന്നുള്ള സത്യം, അത് സത്യം തന്നെ. ഈ സത്യം നമ്മൾ ലോകത്തോട് പറയാൻ നമ്മൾ വചനത്തെ സ്വീകരിച്ച് സുവിശേഷത്തിൽ പങ്കുകാരാവാ വേണ്ടത്. ഇതിലും വലിയ സുവിശേഷം വേറെ ഇല്ല ലോകത്ത്.
തേവര എസ് എച്ച് കോളേജിന്റെ തണൽമരം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ജീസസ് യൂത്തുകാർ എല്ലാ ബുധനാഴ്ചയും എറണാകുളം ഭാഗത്ത് അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പതിവ് പോലെ ഭക്ഷണം കൊടുക്കുന്നതിനിടെ അവരുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കടത്തിണ്ണയിൽ അന്തിയുറങ്ങുന്ന ചേട്ടൻ പറഞ്ഞ സുവിശേഷ പ്രസംഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ദരിദ്രന്റെ സുവിശേഷമാണ് ഏറ്റവും മനോഹരമായ സുവിശേഷമെന്ന ആ മനുഷ്യന്റെ വാക്കുകൾ എത്രയോ മനോഹരമെന്ന് പറഞ്ഞുകൊണ്ട് തേവര എസ് എച്ച് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ സാബു അച്ഛൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇത്.